ഞാനൊന്ന് ഇളക്കാണ് കേട്ടോ, ഞാനാണ് ഇളക്കണത് കണ്ടോ. ട്രെയിനാണ് കേട്ടോ, train. Good morning guys, travel ബ്രോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനർജി പോരാ. ഗുഡ് മോർണിംഗ് ഗൈസ്, travel ബ്രോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോരെ, ഇന്ന് നിൽക്കണ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗ്പൂരാണ്. നാഗ്പൂര് എവിടെയാണ് എന്ന് എനിക്കറിയില്ല. ഇന്നലെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഉറക്കം വന്നു തുടങ്ങിയായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ഉറക്കം വന്നപ്പോൾ എന്ത് ചെയ്തു, റോഡ് സൈഡിൽ അങ്ങനെ തന്നെ ഒതുക്കി. ഇപ്പോൾ റോഡ് സൈഡിൽ ഒതുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് എവിടെയാണ് സ്ഥലം എന്ന് ഞാൻ തന്നെ തുറന്നു നോക്കിയാലാണ് എനിക്കറിയുള്ളൂ എന്താണ് സെറ്റപ്പ് സംഭവം എന്നുള്ളത്. ഓ, ഇത് ഇങ്ങനൊരു അന്തരീക്ഷത്തിലാണ് ഞാൻ കിടന്നുറങ്ങിയത്, ഇവിടെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ. ഓക്കെ, റോട്ടില് പ്രാന്തൻ്റെ ഉള്ളു സൈഡ് കണ്ടു, ആകെ എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയാണ് ഇപ്പം ഇട്ടിട്ടുള്ളത്. ഇനി മൊത്തം ദേ ഇവിടെ കുറേ സാധനങ്ങൾ കിടക്കണു, ഇവിടെ സാധനങ്ങൾ ഇങ്ങനെ ദേ കിടക്കണു, ദേ ഇവിടെ എൻ്റെ പില്ലോ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ദേ കിടക്കണു. അപ്പം ഇങ്ങനെയൊക്കെയാണ് സെറ്റപ്പിൽ ഇപ്പം ഈ കിടക്കണത്. സുഖമാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് കിടക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അപ്പം ഞാനേ ഉഷാറാവട്ടെ ഉഷാറാവട്ടെ, ഞാൻ എന്നോട് തന്നെ പറയാ, ആ ഉഷാറായി ഉഷാറായി ഉഷാറായി, കുറച്ച് നേരം കിടന്നുറങ്ങട്ടെ. ഔട്ടർ റിംഗ് റോട്ടിൽ കൂടിയാണ് പോണത്. അപ്പോൾ ഞാനിതേ ഇവിടെ ഒന്ന് നിർത്തുകയാണ്. താഴത്തേക്കൊരു നല്ല വ്യൂ ഉണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, വണ്ടികളൊക്കെ താഴത്തേക്കടെ, നമ്മളുടെ റോഡ് മുകളിൽ കൂടെ. റിംഗ് റോട്ടിൽ കയറി കഴിഞ്ഞപ്പോഴേ കുറേ ആ സൈഡിൽ നിന്നും അതുപോലെ തന്നെ കേട്ടോ. എൻ്റെ അമ്മയുടെ വീട് ചോന്നമണ്ണ. അപ്പോൾ അവിടെ ഇതുപോലെ തന്നെ ഒരു വലിയ കനാല് മുകളിലേക്കൂടെ പോകുന്നുണ്ട്, ഹൈവേയുടെ മുകളിൽ കൂടെ. അപ്പോൾ ആ കനാലിൻ്റെ മുകളിൽ ഞാനൊക്കെ ചെറുപ്പത്തിൽ ചെന്നിരിക്കും, ഇതേപോലെ ഇങ്ങനെ വണ്ടികൾ താഴത്തേക്കടെ ഇങ്ങനെ പോണ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ഫീൽ എനിക്ക് ഇവിടെ വന്ന് ഇങ്ങനെ നമ്മൾ വേറെ സംസ്ഥാനത്ത് വന്ന് ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോഴേ നല്ലൊരു ത്രില്ല്. അന്നത്തെ കാര്യം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പം ഞാൻ അത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തി കുറേ നേരം അവിടെ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഈ ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി പോകുമ്പോൾ ഭയങ്കരമായിട്ട് കിടന്ന് നമ്മുടെ വണ്ടി ഇപ്പോൾ ഒരു വണ്ടി വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. അതായത് വണ്ടി കിടന്ന് ഇങ്ങനെ ഷിവർ ചെയ്യാണ്, ഇളകുണ്ട് നന്നായിട്ട്. അപ്പോൾ അത് കാരണം ഇനി അടുത്ത പമ്പ് നോക്കട്ടെ, അതൊക്കെയാണ് പരിപാടികൾ.
പ്രാന്തൻ അവിടെ കിടക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ കുളിച്ച് ഫ്രഷായി പ്രാന്തൻ്റെ ചില്ലൊന്ന് തുടച്ചു കൊടുക്കണം ഇനി, അത്ര തന്നെയാണ് പണിയുള്ളൂ. അപ്പോൾ ഇതേ കാണുന്ന ഈ സ്ഥലത്ത് കുളിച്ച് ഫ്രഷ് ആവാനുള്ള സംഭവങ്ങളും നോർത്ത് സൈഡിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. അപ്പോൾ ഇവിടുത്തെ എന്താ പറയുക, രാവിലത്തെ ഫുഡ് മാഗിയാണ് എല്ലാവരും കഴിക്കണത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഞാനും ഒരു മാഗി അടിച്ചാലോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാഗി ഇദ്ദേഹം എങ്ങനെയാണ്, ഇതെന്തൊരു സംഭവം മനസ്സിലായി, ഇത് ചായയാണ് കേട്ടോ, സാമ്പാർ പോലെ ചായ ഇരിക്കണത്. എന്താണ് ഇങ്ങനെയൊക്കെ ഇരിക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അതുപോലെ ഇതേ പുള്ളിക്കാരൻ ഇവിടെ അരിയുണ്ട്, ഇവരുടെ മസാല സ്പെഷ്യൽ. ഏ ക്യാ മസാല?
ये कस्तूरी मेथी, ये राई, ये गरम मसाला, ये धनिया पाउडर, ये चिली पाउडर, ये जीरा, ये ब्लैक पेपर, वाइट पेपर, हल्दी, अजीनामोटो, अजीनामोटो, गरम मसाला, नमक, ऑयल,
കസ്തൂരി മേത്തി. ആ ആ റായി, ആ ആ ചില്ലി പൗഡർ, ആ ആ ആ ആ അജിനമോട്ടോ. ആ ആ ആ ആ ഇതാണ് അജിനമോട്ടോ. ആ ഓക്കെ ഓക്കെ. ഓയിൽ. പിന്നെ വെജിറ്റബിൾ അവിടെ കട്ട് ചെയ്യേണ്ട വെജിറ്റബിൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയുള്ളതെന്ന്. അപ്പോൾ ഇദ്ദേഹത്തെ ചായ തിളച്ചു തുടങ്ങി, ഇവിടെ ചായ പെട്ടെന്ന് തിളയ്ക്കാണ്. അപ്പോൾ ഞാനൊരു ചായയും ഒരു മാഗി, മസാല മാഗി അല്ലേ, ഇത് ജിഞ്ചറാ, ജിഞ്ചർ.
गार्लिक जिंजर,
ആ ഏക്കെ എന്തൊരു സാധനം,
ये हरा प्याज, ये कोथिंबीर,
ആ അതും അറിയില്ല. ഇത് കാബേജ്.
ये कैबेज, गाजर, हरी मिर्च, जिंजर,
ആ അത് മനസ്സിലായി, നിങ്ങൾക്കൊക്കെ മനസ്സിലായി. ഓക്കെ, അപ്പം ഇതൊരു കാര്യം ചെയ്യേ, ഒരു നൂഡിൽസ് പിടയ്ക്ക്, നൂഡിൽസ് ചായ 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 ബാഗർ ചായക.
नूडल। मामा चाय का लेके आना।
ആ അപ്പോൾ ഒരു നൂഡിൽസ് അങ്ങോട്ട് പടച്ചേ പെടയായിട്ട് നോക്കട്ടെ. ഏ ചോ ആ ഏ ഏ മാഗി മാഗി ചോട്ടവാല സ്റ്റൈലിൽ എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം കേട്ടോ.
ओके, नूडल मैगी
കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് ആദ്യം. പിന്നെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ എന്തൊക്കെ പടക്കണേന്ന് നോക്കട്ടെ. ആ കുറച്ച് ജീരകം വാരിയിട്ടു, കടുക്, പിന്നെ മറ്റേ നേരത്തെ പറഞ്ഞ മെഹന്തി സാധനങ്ങൾ പടച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇവൻ പടക്കണേന്ന് നോക്കണേ ഇതിനകത്തേക്ക്. ആ ഇഞ്ചിയുടെ ഇതിട്ടുണ്ട്. പിന്നെ ആ വെജിറ്റബിൾ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്, തക്കാളി, പിന്നെന്താ ആ മിക്സ് കുറച്ചുകൂടി ഇട്ടു അവൻ. ഓക്കെ, അപ്പം മാഗിയിലേക്കുള്ള കൂടുതൽ കൂടുതൽ സാധനങ്ങൾ വെജിറ്റബിൾ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഉള്ളിലും തീ കത്തണു. അയ്യോ ആകെ തീ, ഉള്ളിലും പുറത്തും തീ. ഇത് നമ്മളിവിടെ കാണുന്നില്ല കേട്ടാ. സ്റ്റൈല് മാറി. ഒരു വീട്ടിൽ സാധാ ഒരു മാഗി ഉണ്ടാക്കണ പരിപാടി തന്നെ ഇവൻ പൊരിച്ചിട്ട് വേറൊരു രീതി കൂടിയാണ് പെടക്കണേ. എല്ലാ സൈസ് പൊടിയും എല്ലാ സൈസ് സാധനങ്ങളും തട്ടിയിട്ട്.
नहीं नहीं होता,
അതിനി നമുക്ക് വേണ്ടി സ്പെഷ്യൽ അടിക്കണതാണോ പറഞ്ഞ കാരണം അറിയില്ല. എന്തായാലും പൊളിക്കട്ടെ.
बिजी हो क्या थोड़ी देर
ആകെ പുക, ആകെ പുക. ആ ആ എന്താ കുറച്ച് വെള്ളം ഒഴിച്ചു, എല്ലാം കൂടിയിട്ട് മസാലയൊക്കെ മിക്സ് ആവാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. ആകെ പുക ആകെ പുക. മാഗി ഇങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. വീട്ടിൽ നമുക്ക് ഇങ്ങനെയും മാഗി ഉണ്ടാക്കാം. മാഗി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പിള്ളേരെ പറ്റിക്കാനായിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത കാര്യമില്ല. ഈ നിലയ്ക്ക് ഉണ്ടാക്കണം മാഗി ഉണ്ടാക്കുമ്പോൾ. കുറച്ചധികം വെള്ളം ഒഴിച്ചു ആള്. ഇപ്പം നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് ആയിട്ടുള്ളൊരു മാഗി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വീട്ടിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണ്, അതിന് വേണ്ടിയിട്ട് ഞാൻ കാണിക്കണത് കേട്ടോ. ദേ വെറും അഞ്ച് രൂപയുടെ ഒരു മാഗിയാണ് ആശാൻ പൊട്ടിക്കണത്. ഇതിന് എത്ര രൂപ മേടിക്കണമോ കഴിച്ചു കഴിയുമ്പോൾ. ആ കുഞ്ഞു പാക്കറ്റ് ഇല്ലേ, സാമ്പിൾ പോലത്തെ ആ സാധനമാണ്.
You welcome ma'am.
ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊന്ന് ഇളക്കാണ് കേട്ടോ. ഞാനാണ് ഇളക്കണത് കണ്ടോ. അയ്യോ കരിയാണോ വേഗം. ആ ആ ആ ആ ആ എന്നാ ചേട്ടാ ആളെന്നെ ഇളക്കി കേട്ടോ, അല്ലെങ്കിൽ ഒക്കെ കൂടി കരിഞ്ഞു പറഞ്ഞ് പോവും. ആശാൻ പൊരിക്കട്ടെ. അപ്പം നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇവരുടെ നോർത്ത് ഇന്ത്യൻ നൂഡിൽസ് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. ഏ ഇതേപോലെ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. സാധനം നല്ല സ്പൈസിയാണ്. അതുപോലെ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞൊരു കറി ഉണ്ടാക്കിയ ഫീലാണ്. കറിയിലേക്ക് മാഗി ഇട്ട് എങ്ങനെ ഇരിക്കാം, അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാണ്ട് നമ്മുടെ അവിടെ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു സ്റ്റൈലല്ല. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ ഇതിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പിള്ളേർ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഈ ഒരു നൂഡിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കാണുമ്പോൾ ഒരു വെറൈറ്റി തന്നെയുണ്ട്. കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, അതേപോലെ കഴിക്കുമ്പോഴും അതേപോലെ അടിപൊളി തന്നെയാട്ടാ. അപ്പോൾ ധൈര്യമായിട്ട് ഇങ്ങനത്തെ സാധനം പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാം. ഇത് സാധാ മാഗിയാണ്, പക്ഷേ ഉണ്ടാക്കുന്ന സ്റ്റൈലും സാധനങ്ങളും ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അതേപോലെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഞാനത് കഴിക്കട്ടെ കേട്ടോ. ഓക്കെ. ദേ ഇവരുടെ പലഹാരങ്ങളാണ് ഇത്. ഞാൻ എല്ലാത്തിനും ഇതേ പൊട്ടി കിടക്കുന്ന പീസില്ലേ, അത് ഞാൻ കുറേശ്ശെ കഴിച്ചു കേട്ടോ. കുറേശ്ശെ കഴിച്ചു. ഇത് ഉള്ളിവട പോലത്തെ ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ ക്യാബേജും അതുപോലെ തന്നെ ഗോപിയും മിക്സ് ചെയ്തിട്ട് നമ്മുടെ പരിപ്പുവടയുടെ ഒക്കെ ഒരു ചെറിയ ടേസ്റ്റ്. ഈ സാധനം ഞാൻ കഴിച്ചിട്ടില്ല, അതെന്താണെന്ന് അറിയില്ല. പിന്നെ ദേ ഇത് ഇതും കഴിച്ചു. ഇത് ക്യാബേജാണ്, ബജ്ജികളെന്ന് പറയില്ലേ, അതേപോലത്തെ ബജ്ജികളാണ് ഇവരുടെ രാവിലത്തെ പലഹാരം എന്ന് പറയുന്നത്. അതിൻ്റെ ഒപ്പം ദേ സാമ്പാറുണ്ട്. ഏ എന്തൊക്കെയാ എന്തൊരു കടി എന്ന് പറയുന്നുണ്ട്.
കടി കടി.
അതിൻ്റെ സാമ്പാർ പോലെ ചട്നി ആയിരിക്കും. ഇത് പൊട്ടിച്ച് ഇതിനകത്തേക്ക് ഇട്ടിട്ടേ ഈ സാമ്പാർ ചട്നി കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ സാധനം പൊട്ടിച്ചിട്ട് ഇവൻ കഴിക്കണത്. ഇത് കണ്ടോ. അങ്ങനെ എൻ്റെ ഇവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു, ഫുഡിങ് കഴിഞ്ഞു, കുളി ഡ്രസ്സ് മാറലെല്ലാം കഴിഞ്ഞതേ നമ്മുടെ പ്രാന്തൻ അങ്ങ് അകലെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവരോട് വിട പറഞ്ഞ് ഇവിടുന്ന് നീങ്ങുകയാണ് കേട്ടോ. ഒരു ചെറിയ പണി കിട്ടിയിരുന്നു. അത് ഇന്നലെ രാത്രിയാണ്. സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നൂറ്റി ഇരുപത്തഞ്ച് രൂപ ടോള് കൊടുത്തു. അത് കഴിഞ്ഞ് നൂറ്റി ഇരുപത്തഞ്ച് രൂപ ടോള് കൊടുത്തപ്പോൾ ആ ടോളിൻ്റെ സ്ലിപ്പ് കൈ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എട്ട് മണിക്കൂറിന് മുന്നെയാണ് ഈ വഴിക്ക് പാസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ലിപ്പ് കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷെ നമ്മൾ ആ ടോള് കഴിഞ്ഞ് കുറച്ചിപ്പുറത്ത് കിടന്ന് ഉറങ്ങി. ഉറങ്ങി കഴിഞ്ഞ് ഈ ടോള് പാസ് ചെയ്തപ്പോൾ എട്ട് മണിക്കൂറും പത്ത് മിനിറ്റുമായി. പത്ത് മിനിറ്റ് വൈകിയ കാരണം അവർ നമ്പർ അടിച്ചപ്പോൾ പൈസ വീണ്ടും കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പത്ത് മിനിറ്റിന് വേണ്ടി നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപ കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ടോള് പല സ്ഥലത്തും കാണിച്ച് രക്ഷപ്പെടാവുന്ന ടോളുകളുണ്ട്. ആ സാധനം കളയാണ്ട് എട്ട് മണിക്കൂറിന് മുന്നേ എവിടെയായാലും പാസ് ചെയ്യുക. അതൊരു പുതിയ ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയതാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്തത്. അപ്പോൾ നമുക്കിങ്ങനെ കാഴ്ചകൾ കണ്ട് എന്തെങ്കിലും മുന്നിലുണ്ടെങ്കിൽ നിർത്തി, അതുപോലെ ഇന്നത്തെ പരിപാടി എന്തൊക്കെ കാണാൻ പറ്റും എന്നൊക്കെ നോക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ ബാക്കിൽ കാണുന്നത് എന്താണ്? ഒരു ട്രെയിൻ. നോക്കൂ, ഞാൻ വഴി കൂടെ പോരുമ്പോൾ ഉണ്ട് ഒരു ട്രെയിനെ കണ്ടു. അപ്പോൾ ഒരു ട്രെയിനെ കണ്ടപ്പോൾ ട്രെയിൻ എന്താ വേറൊരു വണ്ടി പുറത്ത്, അതായത് ടാറ്റയുടെ ഒരു ട്രക്കിൻ്റെ പുറത്താണ് ട്രെയിൻ കയറിയിരിക്കുന്നത്. അതിൻ്റെ ബോഡിയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതേ ട്രെയിനിൻ്റെ അടിവശമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അതേ അടിവശം ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുക, ട്രെയിനിൻ്റെ അടിവശമൊക്കെ കണ്ടോ? അതുപോലെ തന്നെ പെയിന്റ് അടിക്കാത്ത ട്രെയിൻ, ഏത് കളർ വേണമെങ്കിലും ഇനി അടിക്കാം. അപ്പൊ അങ്ങനെ എയിം ആക്കിയിട്ട് ഒരു ട്രെയിൻ ഇങ്ങനെ കൊണ്ടുപോകണം. എത്ര ചക്രം വണ്ടിയിലാ നോക്കിയേ, രണ്ട് രണ്ട് നാല് ആറ് ആറ് പന്ത്രണ്ട് പന്ത്രണ്ടും രണ്ട്. ദേ ഇവിടുന്ന് പകുതിയിൽ നിന്ന് ഇങ്ങോട്ട് ടയറില്ല കേട്ടോ ഈ വണ്ടിക്ക്. ഓ ഇതേ ബാക്ക് വശം ദേ ഇവിടുന്ന് ഇങ്ങനെ നീണ്ടു കിടക്കാണ്. ഈ ഈ ട്രെയിലറിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രെയിനിന്റെ മോള് വശമാണ്. മോള് വശം അതിൽ പിടിപ്പിച്ചിട്ടില്ല, മോള് വശം അവിടെ ഫ്രീ ആണ്. ആ മോള് വശം പിടിപ്പിക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതിന്റെ ഈ വണ്ടിയിൽ ഫുള്ള്. അപ്പൊ എന്തായാലും ഇങ്ങനെയൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റി. എല്ലാ വെൽഡിങ്ങും ഒക്കെ കഴിഞ്ഞ് പ്രൈമർ പോലും അടിച്ചിട്ടില്ല. അതേ അടിപൊളിയായിട്ട് കൊണ്ടുപോവാണ് സംഭവം. ഇനി സെറ്റ് ചെയ്തിട്ട് ഫുൾ ട്രെയിനിന്റെ ഒരു ബോഗിയാക്കാനുള്ള പരിപാടിക്കാണ്. ഈ ട്രെയിൻ കൊണ്ടുപോകണതില്ലേ ഹൈദരാബാദിൽ നിന്ന് പഞ്ചാബിലേക്കാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ കാഴ്ച എനിക്ക് കാണാൻ പറ്റി. കാരണം ട്രെയിൻ ഉണ്ടാക്കുന്നത് എവിടെയാണ് അല്ലെങ്കിൽ അതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഉണ്ടാക്കി കൊണ്ടുപോയി കൊണ്ടുപോകുന്ന ഒരു കാഴ്ച ഇതുപോലെ നമുക്ക് കാണാൻ പറ്റിയത് അടിപൊളിയായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വണ്ടിക്ക് എന്തോ ചെറിയൊരു പണിയായിട്ട് ഇവര് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ നിർത്തി വെച്ചേക്കണ കാരണമാണ് ഞാൻ ഇത് ഷൂട്ട് ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ എന്തായാലും അടിപൊളി ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയത് ഒരു ഭാഗ്യമായി എന്ന് വിചാരിക്കുന്നു. പരുത്തി കൃഷിയുടെ ഒരുപാട് തോട്ടങ്ങൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. പക്ഷെ ഈ പരുത്തി കൃഷിയുടെ തോട്ടം ഞാൻ മുന്നത്തെ എപ്പിസോഡിലൊക്കെ കാണിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിലെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരുത്തി കൃഷിയുടെ തോട്ടങ്ങൾ കണ്ടു, എന്നാൽ കൂടിയും അതിൻ്റെ ഫാക്ടറി എവിടെയാണെന്ന് കണ്ട് ഇത് എങ്ങനെയാണ് പ്രോസസ്സിങ്ങും കാര്യങ്ങളും എന്നൊക്കെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഭാഗത്ത് നമ്മൾ പോകുന്ന വഴിയിൽ തപ്പിയിട്ട് ഒരു സ്ഥലത്തും ഇല്ലയെന്ന് ആൾക്കാർ പറയണത്. ഇനി എവിടെയെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. എനിക്ക് ഉറപ്പില്ല. ഞാൻ എന്തായാലും ഇങ്ങനെ മെല്ലെ തപ്പി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ഈ പറഞ്ഞ പോലെ പരുത്തി ഫാക്ടറി കണ്ടാൽ ഞാൻ അപ്പം നിർത്തി നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. റോട്ടിൽ കൂടെ പോകുമ്പോഴേ ഫാക്ടറി കണ്ടിട്ട് നിർത്തിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ കോട്ടനും കൊണ്ട് ഡ്രസ്സ് ഉണ്ടാക്കുന്ന വല്ല കമ്പനികളൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിർത്തിയത്. അപ്പോൾ ഇവിടെ പരുത്തി കൃഷി ഇഷ്ടം പോലെ പരുത്തി കൃഷിയാണ്. ഫുള്ള് റോട്ടിൽ മുഴുവൻ അങ്ങനെ പരുത്തി വീണ് കിടക്കണതുകൊണ്ടേ അപ്പോൾ ഇതിൻ്റെ കൃഷിത്തോട്ടത്തിൻ്റെ അടുത്ത് തന്നെയായിരിക്കും ഇതിൻ്റെ ഈ സംഭവം എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്ന് നിർത്തി നോക്കിയതാണ്, പക്ഷെ പരുത്തി മാത്രമേ കാണാനുള്ളൂ. പരുത്തിയിൽ നിറച്ച് പഞ്ഞി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതേ ഫുൾ പഞ്ഞിയാണ്. അപ്പോൾ ഇവിടെ നിറച്ചും ഫാക്ടറികളുണ്ട്. അപ്പോൾ ഫാക്ടറികളൊന്നും ഇതിൻ്റെ അല്ല, നാഗ്പൂർക്ക് കയറ്റി പോവാണ്. അവിടെയാണ് ഇതിൻ്റെ ഫാക്ടറി ഉള്ളൂ, ഇവിടെ ഇല്ലയെന്നാണ് ഇവർ പറയണത്. ചിലപ്പോൾ നമുക്ക് അന്വേഷിച്ച് നോക്കാം, ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. ഇവിടെ കാണുന്ന എല്ലാ ഫാക്ടറികളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടല, പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ പാക്കിങ്ങും അതുപോലെ അത് ക്ലീൻ ചെയ്യലും അങ്ങനെയുള്ള സംഭവങ്ങളുടെ ഫാക്ടറികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു വെണ്ടക്കായുടെ തോട്ടം കണ്ടു. ഇവിടെ വെണ്ടക്ക തോട്ടം കണ്ടു കഴിഞ്ഞിട്ട് ഇയാൾ ഇവിടെ എന്തോ ഒരു സാധനം കുഴിച്ചിട്ടുണ്ട്. ഉള്ളിത്തണ്ടാണ് എനിക്ക് തോന്നുന്നത്, ഉള്ളിയാണെന്ന് തോന്നുന്നു. അവിടെ മിർച്ചി, മറ്റേ നമ്മുടെ മിർച്ചിയല്ലേ പറയുക, എന്നിട്ടാ പറയുക പച്ചമുളക്, അതിൻ്റെ തോട്ടമാണ് അങ്ങ് അവിടെ കാണുന്നത് ഫുള്ള്. അതുപോലെ തന്നെ വെണ്ടക്കായുടെ ദേ വെണ്ടക്കായ നമുക്കിവിടെ കാണാൻ പറ്റും. നിറച്ചും വെണ്ടക്കായ തോട്ടമായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നണില്ല പരുത്തി കൃഷിയുടെ സംഭവം ഈ റൂട്ടിൽ കാണാൻ പറ്റും എന്നുള്ളത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ചോദിച്ച് ചോദിച്ച് പോകാം. ഹിന്ദിയിൽ ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമ്പോഴേ നമുക്ക് പകുതി വാക്കിൻ്റെ അർത്ഥം അറിയില്ല. നമ്മൾ ഗൂഗിളിനോട് ആ സമയത്ത് ട്രാൻസ്ലേറ്റർ ഇട്ടിട്ട് ചോദിച്ചു കഴിയുമ്പോൾ ഇവിടെ റേഞ്ച് ഉണ്ടാവില്ല. അപ്പൊ പല കാര്യങ്ങളും ശരിക്കും എനിക്ക് മനസ്സിലാകുന്നില്ല പറയുന്നത്. എന്നാലും ഞാനിങ്ങനെ എന്താ ഊഹിച്ച് മനസ്സിലാക്കാന്ന് പറയില്ലേ, അതാ ചെയ്യുന്നത്. അപ്പൊ ചിലപ്പോൾ ഞാൻ പറയുന്നതിൽ വല്ല പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏ കാരണം എനിക്കിത് കറക്റ്റായിട്ട് മനസ്സിലായില്ലല്ലോ, ഞാൻ വെറുതെ പൊട്ടത്തറയിനകത്ത് വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചില സമയത്ത് മിണ്ടാണ്ടിരിക്കണത്. റോഡ് സൈഡിലൊക്കെ ചെറിയ ചെറിയ വർക്ക്ഷോപ്പുകൾ, ചെറിയ ചെറിയ പഞ്ചർ കടകൾ ഇങ്ങനെയൊക്കെ കാണാനുള്ളൂ. പിന്നെ എന്തായാലും നല്ല നല്ല റോഡുകൾ. ടോൾ കൊടുക്കുമ്പോൾ മാത്രം മനസ്സിൻ്റെ വിഷമം, വേറെ മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, നല്ല സന്തോഷമുണ്ടേ. അപ്പൊ നമുക്ക് എന്താണെന്ന് നോക്കാം. വരും വഴിയുള്ള കാഴ്ച വീണ്ടും വീണ്ടും നോക്കന്നെ നോക്കന്നെ നോക്കന്നെ. വലിയൊരു റിവർ ക്രോസ് ചെയ്യായിരുന്നു. അപ്പൊ ഞാനൊന്ന് നിർത്തിയതാണ്. കൻഹൻ റിവർ എന്നാണ് എഴുതി കാണിക്കണത്. ഭാരതപ്പുഴയുടെ പോലെ നല്ല വലുപ്പമുള്ള ഒരു നദിയാണ്. ഒരു സൈഡിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്, അവിടെ ആൾക്കാർ കുളിക്കണൊക്കെ ഉണ്ട്. ഈ സൈഡിൽ ഇങ്ങനെ മണൽ കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു മണലൊക്കെ എടുത്തിട്ടുള്ള പോലെയുണ്ട്. ഭയങ്കര താന്നിട്ടാണ് കിടക്കണത്, സ്ഥലം നല്ല ഉയർന്നിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ മണലൊക്കെ എടുക്കണമെന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴ്ത്ത് കണ്ടോ, നിറച്ചും കോഴികൾ, ചത്ത കോഴികളെ മുഴുവൻ കൊണ്ടുവന്ന് താഴത്തേക്ക് ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നേ താഴത്തേക്ക് എറിഞ്ഞിട്ടേക്കുക. അപ്പോൾ സാധനങ്ങൾ വേസ്റ്റ് കളയണ ഒരു സ്ഥലമായിട്ടായിട്ടാണ് എനിക്കിതിന് തോന്നുന്നത്. അപ്പോൾ നമുക്ക് വിട്ടാലോ എന്നാ? ഇനി എന്താണ് ഇനി എന്താണ് എന്ന് നോക്കി നോക്കി അങ്ങോട്ട് പോവാം. അതിന് മുന്നേ വേറൊരു കാര്യമുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ നാഗ്പൂരിൽ നിന്ന് ഹൈദരാബാദിൽ നിന്ന് നാഗ്പൂർ റൂട്ടിലേക്ക് കയറിയപ്പോൾ അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ എടുത്ത് അങ്ങോട്ടാണ് കാണിച്ചത്. എന്നിട്ട് എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ടോള് കൊടുത്ത് തന്നെ പത്ത് തൊള്ളായിരം രൂപ ആയിരം രൂപ എടുത്ത് ടോള് മാത്രമായിട്ടുണ്ട് കേട്ടോ. ഒട്ടുക്കത്തെ ടോളാ, ഒരു രക്ഷയില്ല. പിന്നെ കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് കൊടുക്കണതാണ്. എന്തായാലും അതത്ര സുഖമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ടോള്, എനിക്ക് അത്ര വിഷമമുണ്ടെന്നേ, അതുകൊണ്ടാ.
അടുത്ത ടോൾ ഗേറ്റ് തിരികെയാണ്. കണ്ടോ റേറ്റ് കണ്ടോ? എന്നെ അങ്ങോട്ട് കൊല്ല്. നൂറ്റി മുപ്പത്തഞ്ച് കാറിന് ഒരു സൈഡ് കേട്ടാ, നൂറ്റി മുപ്പത്തഞ്ച് രൂപയുള്ളൂ. അതുപോലെ തന്നെ വലിയ ട്രക്കിന് നോക്കിയേ, എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഒരു സൈഡ് പാസ് ചെയ്യാൻ വേണ്ടി. ഇത് എത്ര രൂപയാവും അപ്പോൾ ഒരു ട്രക്കൊക്കെ ശരിക്കും പറഞ്ഞ അങ്ങോട്ട് കിടന്ന് പോകുമ്പോൾ? ഷോ, എനിക്ക് തോന്നുന്നു അമ്പത് അറുപത് കിലോമീറ്റർ ആയിട്ടുള്ളൂ. അപ്പോഴേക്കാണ് ഇങ്ങനെ മനസ്സിൻ്റെ ഫുൾ സന്തോഷം പോവാട്ടോ. നമ്മൾ ഡീസൽ അടിക്കണേക്കാളും എന്തോ ഒരു പൈസ കൂടുതൽ കൊടുത്തിട്ട് ഈ ടോളുകാർ മേടിച്ചുണ്ടാക്കണേ. ടോളുകാരെന്ന് പറയാൻ പറ്റില്ല, ഗവൺമെൻറ് മേടിക്കണത് ഇങ്ങനെ മടുപ്പിക്കുക എന്ന് പറയില്ലേ, ടോള് മടുപ്പിക്കുകയാണ്. അതിപ്പോൾ ഈ ഒന്നാം തീയതി മുതൽ ഇനിയിപ്പോൾ എന്താ പറയുക, ഫാസ്റ്റ് ട്രാക്ക് മാത്രമാക്കി. ഫാസ്റ്റ് ട്രാക്ക് ഇല്ലാത്ത സ്ഥലത്ത് ഇരട്ടി പൈസയും. ഇനിയിപ്പോൾ ഇവൻ ചെല്ലുമ്പോൾ എന്തൊക്കെയാണോ പറയുക ഇതിന് വേണ്ടിയിട്ട്. ഫസ്റ്റ് ട്രാക്കിൽ കൂടെ പോവാം, ക്യാഷ് കൊടുത്ത് പോവാം. ടോളിൻ്റെ അവിടെ വന്നപ്പോൾ ഒരു കാര്യം കാര്യം ഞാൻ തീരുമാനിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി പൈസ കൊടുത്ത് പൈസ കൊടുത്ത് പോണ പരിപാടി ശരിയാവില്ല. അപ്പോൾ ഇവിടെ പേ ടി എമ്മിൻ്റെ ഒരു കൗണ്ടർ കണ്ടു. അപ്പോൾ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റ് ട്രാക്ക് നമ്മൾ മാറ്റി പേ ടി എം നമ്മുടെ ഫെഡറൽ ബാങ്ക് ആയിരുന്നു, അതൊന്നും ഇവിടെ റീചാർജ് ചെയ്യാൻ പറ്റണില്ല. അതിൻ്റെ ചേസ് നമ്പർ കൊടുക്കാനോ അതും ഇതൊക്കെ പറഞ്ഞ കാരണേ നമുക്കതൊന്നും പറ്റണില്ല. അപ്പോൾ നമ്മൾ ദേ ഇവിടെ രണ്ട് പയ്യന്മാർ നമുക്ക് വന്നിട്ട് ദേ ഇവനും ഇവനും കൂടിയിട്ട് ഈ സാധനം ഇങ്ങോട്ട് ശരിയാക്കി തന്നു. നാം ക്യാ നാം പോലോ ആദിത്യ വാൽക്കേ തുമാരെ നാം ആ സ്വപ്നിൽ സ്വപ്നിലും കൂടിയിട്ട് നമുക്ക് പേ ടി എമ്മിൻ്റെ സംഭവം ശരിയാക്കി തന്നേക്കാണ്.
आदित्य वालके. स्वप्नील स्वप्नील सातनूरकर.
അപ്പോൾ എന്തായാലും നമ്മളൊരു രണ്ടായിരം രൂപ പേ ടി എമ്മിൽ ഇട്ടു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ക്യാഷ് കൊടുക്കാണ്ട് നമുക്ക് പോവാം. എങ്ങനെയാണ് പൈസ പോണ കാര്യങ്ങളൊക്കെ മെസ്സേജ് വരുമെന്ന് പറഞ്ഞിട്ടുള്ളത് നോക്കി നോക്കാം. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഫാസ്ടാഗ് യൂസ് ചെയ്യണത് കേട്ടോ. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ഇനി തിങ്കളാഴ്ച മുതൽ ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും, ബോധം പോവും. അപ്പോൾ അത് കളയാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ശരി, അപ്പോൾ bye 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 bye. Okay. ഈ വഴിക്ക് വരുന്ന എല്ലാ വണ്ടികളും, അതായത് വെയിറ്റ് കയറ്റി വരുന്ന ഏത് വണ്ടിയായാലും വന്ന ആദ്യം ഭാരം നോക്കണം. ഭാരം നോക്കണമെങ്കിൽ വലിയ വണ്ടിക്ക് നൂറ്റി അറുപത് രൂപ കൊടുക്കണം. നൂറ്ററുപത് രൂപ കൊടുത്ത് നമ്മൾ ഭാരം നോക്കിയിട്ട് കൂടുതലുണ്ടെങ്കിൽ ദേ തൊട്ടടുത്ത് കാണുന്ന ആർ ടി ഓഫീസിൽ പോയിട്ട് എത്ര രൂപയാണോ ഫൈൻ അത്ര രൂപ അടയ്ക്കുക, ഹാപ്പി ആയിട്ട് റോട്ടിൽ കൂടെ പോവുക. അപ്പോൾ പിന്നെ പോലീസ് പിടിക്കില്ല, ഇവിടെ പോലീസിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, ഉള്ളത് മുഴുവൻ ആർ ടി ഓഫീസിൽ തന്നെ കൊടുത്ത് പോരാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഓവർലോഡ് കയറ്റില്ല. നല്ലൊരു കാര്യമാണ് കേട്ടത്. നമ്മുടെ നാട്ടിൽ വെറുതെ പോലീസുകാർക്ക് പൈസ കൊടുക്കുക. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവം ചെയ്ത് കഴിഞ്ഞാൽ ആർ ടി ഒൻ്റെ അല്ലെങ്കിൽ മറ്റുള്ള യാതൊരു കാര്യങ്ങളും പിന്നെ പേടിക്കാനില്ല, ധൈര്യമായിട്ട് പോവാന്ന് പറയില്ലേ. അപ്പൊ കറക്റ്റ് ലോഡും കയറ്റി എല്ലാവരും ക്ലീൻ ക്ലീൻ ആയിട്ട് പോകും. അപ്പൊ നല്ലൊരു പർപ്പസ് ആണ് കേട്ടോ ഇത്. പല സ്ഥലത്തും ഞാൻ കണ്ടു, എനിക്ക് എന്താണെന്ന് ആദ്യം മനസ്സിലായില്ല, ഇപ്പൊ ക്ലിയർ ആയിട്ട് കാര്യം മനസ്സിലായി.
റോഡിങ്ങനെ കിടക്കാണ് ട്ടാ, നീണ്ട് നിവർന്ന് അങ്ങോട്ട് കാല് കൊടുത്തു കഴിഞ്ഞാൽ പൊരിക്കാൻ പറ്റുന്ന രീതിയിൽ. എൻ്റെ അമ്മോ. പക്ഷെ ഞാൻ പൊരിക്കുന്നില്ല. ഞാൻ നോക്കിയ കറക്റ്റ് തൊണ്ണൂറ്. അതിനെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിൽ ഒരു സ്ഥലത്ത് മാത്രം നമ്മുടെ പോലീസുകാര് ഇന്നോവ കാറിൽ ഓവർ സ്പീഡിന്റെ മെഷീൻ വെച്ചിരിക്കണ്ടായിരുന്നു. അല്ലാണ്ട് വേറെ എവിടെയും ഓവർ സ്പീഡിന്റെ ക്യാമറ നമ്മുടെ കോയമ്പത്തൂർ കഴിഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പാലക്കാട് വാളയാർ കഴിഞ്ഞതിന് ശേഷം ഓവർ സ്പീഡിന്റെ ക്യാമറ റോട്ടിൽ കണ്ടിട്ടില്ല. പക്ഷെ പോലീസുകാർ വണ്ടിയിൽ നിന്ന് പിടിക്കണത് കണ്ടു. അപ്പൊ പിന്നെ ഇവിടെ നല്ല റോഡ് ഉണ്ടാക്കിയിട്ടിട്ട് അങ്ങനെ നിന്ന് കഴിഞ്ഞാലും പോരെ നമുക്ക് പണി കിട്ടാനായിട്ട്. അപ്പൊ അങ്ങനെ അവർക്ക് ഞാൻ ഇനി പൈസ കൊടുക്കണില്ല. ടോളിന്റെ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ അടച്ചിട്ട് കുറച്ച് നേരമായുള്ളൂ. പിന്നെ ആ പൈസ കൊടുത്താൽ അവർ സന്തോഷവാന്മാരാക്കേണ്ട ആവശ്യമില്ല. കവാസ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. ഈ സ്ഥലത്തിന്റെ രണ്ട് സൈഡും കാടാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബൗണ്ടറി വാൾ അടിച്ചേക്കാണ് രണ്ട് സൈഡിലും, മൃഗങ്ങൾ കേറി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതെന്തായാലും നല്ലതാണ്. നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, അതായത് മൃഗങ്ങളൊക്കെ വണ്ടി ഇടിക്കലും കാര്യങ്ങളും സംഭവമൊക്കെ. ഇതാകുമ്പോ ഒന്നും പേടിക്കാനില്ല. ഇനിയിപ്പോ മൃഗങ്ങൾ ഇങ്ങോട്ട് കയറി വരും എന്നുള്ള പേടിയേ വേണ്ട. കിലോമീറ്ററോളം അങ്ങനെ ഫെൻസിങ് അടിച്ചേക്കുക. അപ്പൊ എന്തായാലും അത് നന്നായി. അതേപോലെ തന്നെ ഫുള്ള് റോഡില്ലേ, റോഡ് മൊത്തം ടാറല്ല, കോൺക്രീറ്റ് റോഡുകളാ. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ട് ഇങ്ങനെ പോവാം, ഒന്നും വരാനില്ല. ഹൈവേയുടെ പണി നടക്കണതുകൊണ്ട് പല സ്ഥലത്തും വഴികളൊക്കെ തിരിച്ച് കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ വിട്ടേക്കാണ് കേട്ടോ, പണികളൊക്കെ നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് ഓഫ് റോഡിങ് ചെയ്ത് പോകേണ്ട അവസ്ഥ പലപ്പോഴും ഉണ്ടാവും നല്ല റോഡിലേക്ക് എത്താനായിട്ട്. ഏ അങ്ങനെ കുറച്ച് ദൂരം പോന്നു കഴിഞ്ഞപ്പോ നല്ല റോഡായിട്ടോ. ഇനി ഇവിടെ നിന്ന് നല്ല റോഡാണ് അല്ലേ? ആ അതെ അതെ അതെ, ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. സൂപ്പർ റൂട്ടായിരുന്നു കുറച്ചേട്ട മാത്രം. അത് കാരണം ഈ റൂട്ടിൽ ടോളില്ല കേട്ടോ, എന്തായാലും ടോൾ തുടങ്ങിയിട്ടില്ല. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വമ്പൻ ടോളായിരിക്കും. കാരണം അതേപോലത്തെ പെഡ റോഡ് എന്ന് പറഞ്ഞാൽ പെഡ റോഡാ പണിയണത്. റോഡ് പണി ഇവിടെ സ്ട്രോങ് ആയിട്ട് നടക്കുകയാണ്. അപ്പൊ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാന്ന് വെച്ചു. നമ്മുടെ നാട്ടിലെ കുതിരാൻ പോലെയൊന്നല്ല കേട്ടോ, അടിപൊളിയായിട്ട് ഇവിടെ മാസങ്ങളോളം കൊല്ലങ്ങളോളമായിട്ട് വർക്ക് ചെയ്യണതൊക്കെ ദിവസത്തിനുള്ളിൽ തീർക്കണ പോലെയാ പടക്കണേ. നോക്കിയേ കോൺക്രീറ്റ്, നമ്മുടെ അവിടെ കോൺക്രീറ്റ് റോഡൊന്നും ചെയ്യലൊക്കെ വളരെ കുറവല്ലേ. അതിനൊരു മിഷനറി തന്നെ നോക്കിയേ നിങ്ങൾ, എന്തുട്ടാ സാധനം. മിഷനറി കോൺക്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ, എത്ര കനത്തിലാണ്. മെഷീൻ ഇവിടെ റെഡിയാക്കി നിർത്തിയേക്ക. അടിയിലെ ഒരു പായ വിരിച്ചിട്ടുണ്ട്. എന്നിട്ട് മെഷീൻ ഇവിടെ റെഡിയാക്കി നിർത്തിയേക്കാണ്. എന്നിട്ട് ഇത് നമ്മുടെ ടിപ്പറിൽ കൊണ്ടുവന്നിട്ട് ഈ സാധനം മുഴുവൻ തട്ടണു, ജെ സി ബി കൊണ്ട് അടുപ്പിച്ചിടണു. അമ്മമ്മോ ശബ്ദം നോക്ക്. ഇനി നിങ്ങൾ കാണട്ടാ, ഞാൻ പറയണില്ല.
ഇത് എന്തൊരു സാധനം ഇത് മനസ്സിലാവണില്ല കേട്ടോ. ആ നിലയ്ക്കുള്ള വർക്ക് ചെയ്യണ സാധനാ. അതിന്റെ ഉള്ളിൽ കൂടെ നോക്കി നോക്കിയേ, റോഡിന്റെ കനം കണ്ടാ, ഇത് പന്ത്രണ്ട് ഇഞ്ച് കനത്തിലാണ് വാർത്ത് പോണത്. അതേപോലെ മേഴ്സ ഇരുന്നിട്ട് മറ്റേ കൽപ്പാനി പിടിക്കൊന്നും വേണ്ട. നോക്കിയേ, ഏ അവിടെ നിന്ന് വേറെ മെഷീനിൽ എന്തോ ചെയ്തു വരുന്നുണ്ട് ഫിനിഷിങ് വർക്ക്. എന്തായാലും പേട്ട വർക്കാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കണത്. ഇവിടെ ഒരു ചേട്ടൻ ചെറുതായിട്ട് കൽപ്പാനി പിടിക്കണ്ടേ, ഏതെങ്കിലും സൈഡിൽ മുട്ടാത്തുണ്ടെങ്കിൽ മാത്രം. ഇതാണ് ശരിയാക്കണ മെഷീൻ കേട്ടോ. കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് പോണ മെഷീൻ ഇതാണ്. ഇതിന് കുറേ പാർട്ടുകളുണ്ടേ. അപ്പൊ പല പല സൈസിലാണ് വർക്ക് ചെയ്യണത്. ഇതിന്റെ മെഷീൻ്റെ ഉള്ളിൽ ഒരാൾ ഇരിക്കണ്ട കേട്ടോ. ഏതുണ്ടോ ഇതൊക്കെ ചെയ്തു പോവാണ്, ഇവിടുന്ന് ലെവൽ ചെയ്ത് പോണത് കനത്തില്. അപ്പൊ ഈ മെഷീന് തന്നെ മൂന്നാലഞ്ച് പരിപാടി ഉണ്ട്. ഫ്രണ്ടും കൊണ്ട് തള്ളി പോണു, പിന്നെ ലെവൽ ചെയ്യണു, ബാക്കില് അത് പെർഫെക്റ്റ് ആയിട്ട് തേച്ച് ഭംഗിയാക്കി പോണു. എന്തായാലും ഈ ഒരു കാഴ്ച കാണാൻ പറ്റിയത് വലിയൊരു ഭാഗ്യായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ നിന്ന് ഇത്ര വലിയ മെഷീനറി ഉപയോഗിച്ച് ഇങ്ങനെയൊന്നും ചെയ്യണേ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കാണാൻ പറ്റിയതും അതുകൊണ്ടാണ്, എനിക്ക് കാണാൻ പറ്റിയത് കൊണ്ട് ഞാൻ നിങ്ങളെക്കിടെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത് ഇത് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു വലിയൊരു സ്ഥലത്താണ് കേട്ടോ. കാടിൻ്റെ നടുവിൽ കൂടിയാണ് ഈ വഴി ഉണ്ടാക്കണത്. കാടിൻ്റെ നടുവിൽ കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇങ്ങോട്ടൊക്കെ നോക്കിയപ്പോൾ കൊക്കയാണ്. ഇതൊക്കെ കല്ലൊക്കെ തട്ടി മണ്ണൊക്കെ തട്ടി കണ്ടോ, ഒരു വിധം പരിപാടിയൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു റോഡ് ഉണ്ടാക്കിയെടുക്കണത്. എപ്പോഴും ഇങ്ങനെയുള്ള വർക്കുകൾ കാണുമ്പോഴേ നമുക്ക് ഓർമ്മ വരുന്ന കുതിരാനാ, കുതിരാൻ കയറ്റം. അവിടെ ഇത് തീരണില്ലല്ലോ ഇത്ര വലിയ വർക്ക് ഇവിടെ ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടും നമ്മുടെ അവിടുത്തെ കുതിരാൻ നമുക്ക് ഒരിക്കലും തുറന്നു കിട്ടില്ല. ഇതൊക്കെ എന്ന് ഇതൊക്കെ ദിവസങ്ങൾ കൊണ്ട് തീരുമ്പോ അവിടെ കൊല്ലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുമല്ലേ. അപ്പൊ എന്തായാലും യാത്രയിൽ വേറെ വല്ല കാഴ്ചകളും ഉണ്ടോ എന്ന് നോക്കി നമുക്ക് ഇനി ഇങ്ങനെ നടക്കാം. വഴി വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ലെവലാവും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. ആ മേലേക്കുള്ള വർക്കാണ് നടക്കണത്. പെട്ട പെട്ട പെട്ടേന്ന് പറഞ്ഞിട്ടല്ല കണത്. താഴെ കൊക്കയാണേ, അത് വേറൊരു സംഭവം.
പുതിയ താറ്, പുതിയ താറ്. ഓ, മധ്യപ്രദേശിന്റെ റോഡുകളാണ് കേട്ടോ. Super super. നമ്മൾ മെല്ലെയാണ് നീങ്ങുന്നുള്ളൂ. വഴികളൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് ആസ്വദിച്ച് മെല്ലെ പോവാണ്. സ്പീഡിൽ പോകാൻ പറ്റിയ വഴികളാണ്, പക്ഷെ നമ്മൾ മെല്ലെ പോയി ആസ്വദിക്കുകയാണ്. കാടൊക്കെയാണ്, വല്ലയിടത്തൊക്കെ നിർത്തി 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 അങ്ങനെ പോണത്. എല്ലാം ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല. നല്ല റോഡ് കിട്ടി. അവിടെ നിന്ന് അങ്ങോട്ട് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു റോഡൊക്കെ. അപ്പൊ ഇത്തിരി നേരം അങ്ങോട്ട് പെട്ടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇനി വേഗം പോട്ടേട്ടാ. മധ്യപ്രദേശിലെ ഒരു പമ്പിന്റെ മുന്നിൽ, ജാൻസി എത്തുന്നതിന് മുന്നേ ഒരു പമ്പിന്റെ മുന്നിൽ വണ്ടി നിർത്തി. വണ്ടി നിർത്തി കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഒരു ധാബ പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് ഒരു ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ എന്താ പറയുക, മധ്യപ്രദേശ് സ്പെഷ്യലായിട്ടുള്ള ഫുഡ് എന്ത് പണ്ടാറാന്നുള്ളത് ചോദിക്കട്ടെ. റൊട്ടിയാണ് എന്ന് തോന്നണത്. അപ്പോൾ റൊട്ടി ഇവിടെ ഒന്ന് നോക്കി നോക്കട്ടെ. ഉണ്ടെങ്കിൽ റൊട്ടിയും ഒരു ചിക്കൻ കറി കിട്ടുകയാണെങ്കിൽ ചിക്കൻ കറിയും കഴിക്കാം. എന്തോ ചിക്കൻ കറിയൊക്കെ കഴിക്കാനുള്ളൊരു കൊതി, ഒന്ന് നോക്കി നോക്കട്ടെ. ആ ദേ ആളി റൊട്ടിയാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ റൊട്ടി ഉണ്ടാക്കാൻ പോവാണ്. ദേ റൊട്ടി അവിടെ കയ്യിലിട്ട് ഉരുട്ടി, ദേ പൊട്ടി പൊടിയിലിട്ടിട്ട് മുക്കി തീ മൂന്നെണ്ണം മൂന്നെണ്ണം ദേ നമ്മള് ചുട്ട് പെടയ്ക്കാൻ പോവാട്ടോ റൊട്ടി. അപ്പൊ ആളുണ്ടാക്കട്ടെ. അടിക്കാൻ കേട്ടോ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും വെച്ചിട്ട്. ഇനി എന്താ പരിപാടി നോക്കട്ടെ. ദേ അടുത്ത പരിപാടി. ആ സൈഡിൽ വെച്ചിട്ട് ഒട്ടിക്കുകയാണ് കേട്ടോ, കനലിന്റെ സൈഡിൽ വെച്ചിട്ടേ. ഓ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ഈ സാധനം ഇതിലേക്ക് വെച്ചിട്ട് ആ കനലിന്റെ സൈഡിൽ ഒട്ടിച്ച് വെക്കുക. ക്യാമറ ഒരുക്കി പോവാണോ? ദേ അടുത്തതും തട്ടണു, ഒട്ടിക്കണു. അടിപൊളി. എന്നാലും ഫ്രഷ് ആയിട്ട് സാധനം ഉണ്ടാക്കി തരുന്നുണ്ട്. ഇനി ചിക്കൻ കറി ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അതിനിപ്പോ എന്താ ചെയ്യണേന്നുള്ളത് നമുക്ക് നോക്കാം. തണുവ് ഏതാണ്ടേ പന്ത്രണ്ട് ഡിഗ്രിയാണ് കേട്ടോ ഇവിടെ മധ്യപ്രദേശില്. അപ്പൊ ആൾക്കാര് തീ കായാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് ഹോട്ടലിന്റെ മുന്നില്. ഹോട്ടലിന്റെ സെറ്റപ്പ് കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട, പക്ഷെ ഫുഡ് പൊളിയാ ഉണ്ടാക്കിയത് തന്നെ. കണ്ടില്ലേ, എത്തിയിട്ടില്ല, ഞാൻ വെയിറ്റ് ചെയ്യാ. ദേ നമ്മുടെ പ്രാന്തൻ അവിടെ കിടക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ ജാൻസിയിൽ അങ്ങനെ കിടക്കുന്നു നമ്മുടെ പ്രാന്തൻ. കറിയും റൊട്ടിയും റെഡി. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്. റൊട്ടി സൂപ്പറാ, നമ്മൾ ഉണ്ടാക്കിയപ്പോ തന്നെ കണ്ടില്ലേ. ഓ കറി അടിപൊളി തന്നെ, സൂപ്പർ.
കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇതേ കണ്ടില്ലേ, കറിയും റൊട്ടിയും. പെടന്നെ പെടന്നെ പെടാം. ഉഷാറ് പറ്റേ, ഉഷാറ് ഉഷാറ് പറ്റേ. ഇന്നത്തെ എല്ലാ പരിപാടികളും അവസാനിപ്പിച്ചു. ഇന്നിപ്പോൾ ഞാൻ സാഗർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നിൽക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ കിടന്നുറങ്ങാൻ പോവാണ്. നാളെ രാവിലെ എഴുന്നേറ്റിട്ട് ബാക്കി പരിപാടികൾ ആസൂത്രണം ചെയ്യാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയി കാണുന്നവരേക്കും bye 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 bye. Okay, കിടക്കട്ടെ കേട്ടോ.